സൗത്ത് വോയിസ് ബിസിനസ് മീറ്റ് കരുനാഗപ്പള്ളി നേത്ര കമ്മ്യൂണിക്കേഷനിൽ സംഘടിപ്പിച്ചു. കേരള വിഷൻ സൗത്ത് വോയിസ് വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. സൗത്ത് വോയിസ് ബിസിനസ് മീറ്റ് കരുനാഗപ്പള്ളി നേത്ര കമ്മ്യൂണിക്കേഷനിൽ സംഘടിപ്പിച്ചു. സബ് ഡിസ്ട്രിബ്യൂഷൻ തലത്തിലുള്ള ബിസിനസ് മീറ്റാണ് സംഘടിപ്പിച്ചത്. കേരള വിഷൻ സൗത്ത് മിഷൻ ജില്ലാതല വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന കരുനാഗപ്പള്ളി മേഖലയിലെ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. പി എസ് സി മുൻ ചെയർമാൻ ജി ഗംഗാധരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നല്ല ഊർജസ്വലതയുള്ള, നല്ല കർമ്മശേഷിയുള്ള ഒരുപാട് ചെറുപ്പക്കാർ അണിനിരന്നിട്ടുള്ള ഈ പ്രസ്ഥാനം ഇതിന്റെ ആരംഭകാലത്തൊക്കെ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ വളരെ വളരെ വിപുലമായ ഉയർന്ന പ്രവർത്തന രീതികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കുട്ടികളെ ആദരിക്കുന്ന, അവരെ അനുമോദിക്കുന്ന ചടങ്ങ് ഇവിടെ നടത്തുന്നത്. സമയത്ത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞത് അവരുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് എങ്ങനെയാണ് വിദ്യാഭ്യാസം ചെയ്തത്, അന്നത്തെ സാഹചര്യങ്ങൾ എന്തായിരുന്നു, ഇപ്പോഴതിൽ നിന്ന് വന്ന മാറ്റം എന്താണ്? മാറ്റമാണ്, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അടിസ്ഥാനപരമായ തത്വം. ഒന്നും നിൽക്കുന്ന നിലയിൽ നിൽക്കത്തില്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്.
സൗത്ത് വോയിസ് ചെയർമാൻ പി ബിനു അധ്യക്ഷത വഹിച്ചു.
സംരംഭം നല്ലപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുക. അതേപോലെ തന്നെ കേരളത്തിലെ തന്നെ എത്ര ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രൂപീകൃതമായ കുടുംബശ്രീ പ്രസ്ഥാനം കേരളത്തിലെ നമ്മളെടുത്ത് വെച്ച് നോക്കിയാൽ ഇന്നത്തെ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു മാതൃകയായി കേരളത്തിൽ ഇത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള മറ്റൊരു പ്രസ്ഥാനമില്ല. അതിനെ പക്ഷെ ആദരിക്കാനായിട്ട് വലിയ ആൾക്കാരൊന്നുമില്ല. ആ രീതിയിലും നമ്മൾ കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി ഈ കൊല്ലം ജില്ലയിലെ പത്ത് യൂണിറ്റുകൾക്ക് നമ്മൾ അവാർഡ് നൽകിയിട്ടുണ്ട്. വലിയൊരു മെഗാ ഷോയുമായിട്ട്.
നേത്ര കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡ് എം ഡി അജി മണപ്പള്ളി സ്വാഗതം പറഞ്ഞു. ശ്രീജിത്ത് എസ് പിള്ള, താജ് ഗോപാൽ, ലുലു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.